ഹലോ, ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കി നോക്കാം. ഞാൻ അടുപ്പത്താണ് മീൻകറി ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം ഒരു ചീഞ്ചട്ടി വെച്ചു. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഇട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ചുമന്ന മുളക് ചേർക്കുന്നുണ്ട്. പിന്നീട് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ അതിലേക്ക് ഇടുവാണ്. ഇനി നന്നായിട്ട് നമുക്ക് ഉള്ളിയും എല്ലാ ചേരുവകളും കൂടി വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഉള്ളി വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക കേട്ടോ. അതുപോലെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു കളറ് കിട്ടാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും. എന്നിട്ട് നന്നായി ഉള്ളി മൂക്കുന്നത് വരെ വഴറ്റുക. പിന്നീട് ഞാൻ അമ്മിയുടെ മുകളിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഈ ചുവന്ന മുളക് ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് അരയണം. ഉള്ളിയും മുളകും നന്നായിട്ട് അരയണം. നമ്മുടെ ഒരു പഴയ തനിമ നമുക്ക് ഓർമ്മ വരും. നന്നായി അരച്ചതിന് ശേഷം നമുക്ക് ആ ചേരുവെടുക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് എടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റാവും. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഈ അരപ്പ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറച്ച് വെള്ളവും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. തിളച്ചതിന് ശേഷം മീനിടാം. ഞാനിന്ന് ചെമ്പല്ലി മീനാണ് എടുക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ നന്നാക്കി വെച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നീട് മീൻ വെന്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മീൻകറി മേടിച്ച് വെക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ.